അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ റാഗി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഇന്ന് നമ്മൾ നല്ല റാഗി വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഹൽവ എന്നോ കിണ്ണത്തപ്പെന്നോ പുഡിങ്ങെന്നോ എന്ത് വേണമെങ്കിലും നമുക്കിതിനെ വിളിക്കാം. ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മളൊരു കപ്പ് റാഗി വെള്ളത്തിലിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ നമ്മളൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു തേങ്ങയുടെ പകുതി നമ്മൾ ചിരകിയെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. കുറച്ചധികം ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കപ്പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. രണ്ട് തവണയൊക്കെ വെള്ളം ചേർത്ത് വീണ്ടും വീണ്ടും ഒന്ന് അരിച്ചെടുക്കണം. കോട്ടൻ്റെ തുണിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് പിഴിഞ്ഞെടുത്താലും മതി. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മധുരത്തിനുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലൊരു നാലഞ്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ പാവ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് അരിച്ചിട്ട് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച റാഗിയുടെ മിക്സ് അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈ വെക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ കുറുകി വരും. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറുകി വരും. അപ്പോൾ അതിനാണ് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നത്. കുറച്ചൊന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അതാ നമ്മുടെ മിക്സ് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ശർക്കര ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതേപോലെ കൈവച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ അടിയിൽ പിടിക്കുന്നുള്ള ടെൻഷൻ വേണ്ട. അപ്പോൾ നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഇതേപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ചധികം സമയം നമ്മളിത് കൈവെക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഒരു പരുവത്തിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിനാവശ്യമായി വരുന്നത്. ഒരു ടേബിൾ സ്പൂൺ ആദ്യം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്നും കൂടെ കുറച്ചുകൂടെ കുറുകി വന്നതിന് ശേഷം രണ്ടാമത്തെ ടേബിൾ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ചെയ്യുന്നതെങ്കിൽ അടിയിൽ പിടിക്കുന്നുള്ള ടെൻഷൻ വേണ്ട. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാദ്യം നമ്മൾ ചേർത്ത നെയ്യൊക്കെ നന്നായിട്ട് ഇതിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഇതിൽ ചേർത്ത് കൊടുക്കാം. അതിന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇതുപോലെ പാനിൽ നിന്നൊക്കെ വിട്ട് ഒന്നിച്ചിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. കുറച്ച് സമയം കൂടി നമ്മളൊന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ ബാറ്റർ റെഡിയായി. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നമുക്കിതൊരു തണുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നമ്മളൊരു ചില്ലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള കൂട്ടിട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ മണിക്കൂർ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഹൽവ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ പാനിൽ നിന്നൊക്കെ ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പാനിൽ നിന്ന് വിട്ട് കിട്ടും. എല്ലാ സൈഡും ഒരേപോലെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു കത്തി വെച്ച് വരഞ്ഞു കൊടുത്താൽ കത്തിയിലൊന്നും ഒട്ടി പിടിക്കില്ല. നമുക്ക് നല്ല കറക്റ്റ് ഷേപ്പിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള വായിലിട്ട് അലിഞ്ഞു പോണ നല്ല അടിപൊളി ഹലുവ അല്ലെങ്കിൽ പുഡിങ് റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞ Ingredients മാത്രം മതി. ചെയ്തെടുക്കാൻ കുറച്ച് സമയം നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.